ഡച്ചുകാർ ഏത് വിഭാഗക്കാർ ആയിരുന്നു? പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാർ. ഡച്ചുകാർ പ്രൊട്ടസ്റ്റന്റ് വിഭാഗക്കാരായിരുന്നു. ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചത് ഡച്ചുകാർ. ബോൾഗാട്ടി കൊട്ടാരം നിർമ്മിച്ചത് ഡച്ചുകാർ. ഇന്ത്യയിൽ ഉപ്പ് നിർമ്മാണം, ചായം മുക്കൽ തുടങ്ങിയവയ്ക്ക് തുടക്കം കുറിച്ചത് ഡച്ചുകാരായിരുന്നു. ഇന്ത്യയിൽ ഉപ്പ് നിർമ്മാണം, ചായം മുക്കൽ തുടങ്ങിയവയ്ക്ക് തുടക്കം കുറിച്ചത് ഡച്ചുകാർ. ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്നതും ഡച്ചുകാരായിരുന്നു. ലന്തക്കാർ എന്നറിയപ്പെട്ടിരുന്നത് ഡച്ചുകാരായിരുന്നു. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി രണ്ട്. ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിച്ച വർഷം ആയിരത്തി അറുന്നൂറ്റി രണ്ട്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്നും കൊച്ചി പിടിച്ചെടുത്ത വർഷം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന്. ഏഷ്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി ഇന്തോനേഷ്യ. ഏഷ്യയിൽ ഡച്ചുകാരുടെ ഏറ്റവും വലിയ കോളനി ഇന്തോനേഷ്യ.